അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. ചെയ്യുന്ന ഇബാദത്തുകളിൽ ആത്മാർത്ഥത നമുക്ക് ലഭിക്കണം. ഇഖ്ലാസോടെ ഖുശൂഓടെ റബ്ബിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്, അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇബാദത്ത് ചെയ്യുന്നത് എന്ന ആ ഒരു ചിന്തയോടുകൂടെ എല്ലാ അർത്ഥത്തിലും റബ്ബ് സ്വീകരിക്കുന്ന രൂപത്തിൽ അമലുകൾ അവ്വലു വഖ്തിൽ, ഏത് അമലിൻ്റെയും ആദ്യ സമയത്ത് നിർവഹിക്കാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു തൗഫീഖാണ്. അതിന് വിഘാതമാകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം പൂർണ്ണമായും നാം മാറി നിൽക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് വസ്വാസ് തന്നെയാണ്. എത്രയെത്ര ആളുകളുണ്ട് ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടെ അമൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷേ വസ്വാസ് കാരണം അവർക്ക് പല നന്മകളും നഷ്ടപ്പെട്ടു പോകുകയാണ്. ജമാഅത്ത് നിസ്കരിക്കാൻ അവർക്ക് സാധ്യമാകുന്നില്ല. ആദ്യ സമയത്ത് നിസ്കരിക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. കാരണം നിസ്കരിക്കാൻ വേണ്ടി വുളൂ എടുക്കാൻ വേണ്ടി നിന്നാൽ ഓരോ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വന്ന്, ഞാൻ വുളൂ ഉണ്ടാക്കിയ മുഖം കഴുകിയോ, മുഖം കഴുകിയപ്പോൾ നിയ്യത്ത് വെച്ചുവോ, എൻ്റെ വലത് കൈയും ഇടത് കൈയും തടവി കഴുകിയോ, തല തടവിയോ, ഇങ്ങനെ തുടങ്ങിയ ഓരോ വസ്വാസുകൾ മനസ്സിൽ കടന്നു വന്നുകൊണ്ട് അതിങ്ങനെ ആവർത്തിച്ച് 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 ചെയ്യുന്ന എത്രയെത്ര ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ജമാഅത്ത് നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവിടത്തേക്ക് എത്തിപ്പെടുമ്പോഴത്തേക്ക് ജമാഅത്ത് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം, വസ്വാസ് കാരണം ഒരു കാര്യവും പൂർണ്ണമായി കൃത്യമായി നിർവഹിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. എന്തുകൊണ്ടാണ് ഇങ്ങനെ വസ്വാസിൽ അകപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ജാബിർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസിലൂടെ ഹബീബായ muthnabiﷺ തങ്ങൾ പറഞ്ഞു, ലാ യബൂലന്ന അഹദുക്കും ഫീ മുസ്തഹമ്മിഹി, നിങ്ങൾ കുളിക്കുന്ന സ്ഥലത്ത് ഒരിക്കലും മൂത്രമൊഴിക്കാൻ പാടില്ല. കുളിക്കുന്ന വുളൂ ഉണ്ടാക്കുന്ന സ്ഥലത്തൊക്കെ ഒരിക്കലും മൂത്രമൊഴിക്കാൻ പാടില്ല. ഫഇന്ന ആമത്തുൽ വസ്വാസി മിൻഹു, കാരണം വസ്വാസ് ഏറെക്കുറെ ഉണ്ടാകുന്നത് ഈ കുളിക്കുന്ന സ്ഥലത്ത് വെച്ച് മൂത്രമൊഴിക്കുന്നത് കൊണ്ടാണ്. വുളൂ ഉണ്ടാക്കുന്ന സ്ഥലത്ത് വെച്ച് കൊണ്ട് മൂത്രമൊഴിക്കുന്നത് കൊണ്ടാണ് ഏറെക്കുറെ വസ്വാസ് നിങ്ങൾക്ക് അകപ്പെടാൻ കാരണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. കാരണം മൂത്രമെന്നുള്ള നജസാണ്. ആ നജസ് ശരീരത്തിലേക്ക് ഉറ്റിയാൽ, നജസ് ശരീരത്തിലേക്ക് തെറിച്ചാൽ പിന്നെ അത് കഴുകി വൃത്തിയാക്കാതെ അയാളുടെ നിസ്കാരം സ്വഹീഹാകുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വുളൂ ഉണ്ടാക്കുന്ന സ്ഥലത്ത് വെച്ചല്ലെങ്കിൽ കുളിക്കുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് മൂത്രമൊഴിച്ചാൽ ആ നജസ് അവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ടോ, അത് കഴുകി വൃത്തിയായിട്ടുണ്ടോ എന്ന നിലക്ക് മനസ്സിലേക്ക് ഓരോ ചിന്തകൾ കടന്നു വന്ന്, ഞാൻ വുളൂ ഉണ്ടാക്കിയപ്പോൾ അല്ലെങ്കിൽ കുളിച്ചപ്പോൾ ആ മൂത്രത്തിൻ്റെ നജസിൻ്റെ അല്പം ശരീരത്തിലേക്ക് തെറിച്ചു പോയിട്ടുണ്ടോ എന്ന ചിന്ത മനസ്സിലേക്ക് കടന്നു വരികയാണ്. ശൈത്താൻ അതിനേറ്റവും കൂടുതൽ നമ്മെ പ്രയാസപ്പെടുത്തുന്ന ഒരു സ്ഥലം കൂടെയാണ് ഈ പറയപ്പെട്ട മൂത്രപ്പുര, അതല്ലെങ്കിൽ കുളിക്കുന്ന സ്ഥലം. അവിടെയാണ് അവൻ കൂടിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ മൂത്രപ്പുരയിലേക്ക് ചെല്ലുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു മിനൽ ഖുബ്സി വൽ ഖബായിസ്, ആൺ പെൺ പിശാചുക്കളിൽ നിന്ന് അള്ളാഹുവെ നിന്നോട് ഞാൻ കാവൽ തേടുന്നെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷേ ശൈത്താൻ കുടിയിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ വെച്ചുകൊണ്ട്, കുളിക്കുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഒളു ഉണ്ടാക്കുന്ന സ്ഥലത്ത് വെച്ചൊരിക്കലും മൂത്രയിക്കാതിരിക്കാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. ഒളു ഉണ്ടാക്കുമ്പോൾ തന്നെ ഇപ്പോൾ അധിക വീടുകളിൽ വീടിൻ്റെ ഉള്ളിൽ മൂത്രപ്പുര കാണും, ബാത്റൂം കാണും, അവിടെ വെച്ചുകൊണ്ട് ഒളു ഉണ്ടാക്കുന്നൊരു സാഹചര്യം. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ വസ്വാസ് നമ്മിൽ നിന്നും വിട്ടുമാറാത്തൊരവസ്ഥ വന്നു പോകും. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് ഒളു ഉണ്ടാക്കാൻ പ്രത്യേക സ്ഥലം നാം കണ്ടെത്തുക. കുളിക്കുന്ന സ്ഥലത്ത് വെച്ച് ഒരിക്കലും മൂത്രയിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ തീർച്ചയായും ഇബാദത്തുകൾ ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടെ അവ്വൽ വക്തിൽ നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.